ദീനിന്റെ പേരിലാണെന്ന് പറഞ്ഞ് മാപ്പിളയുടെ പാട്ടുകളാണെന്ന് പറഞ്ഞ്, മാപ്പിള എന്നത് മുസ്ലിമിന്റെ പേരാ, മുസ്ലിം എന്നാണ് ആ വാക്കിനർത്ഥം കൊടുക്കാറുള്ളത്. മുസ്ലിമീങ്ങളുടെ പാട്ടാണെന്ന് പറഞ്ഞ് ആഭാസങ്ങൾ പാടുന്നത്, അങ്ങനത്തവളെ ഇങ്ങനത്തവളെ എന്ന പെണ്ണിനെ സംബന്ധിച്ചുള്ള വർണ്ണനകൾ, വ്യഭിചാരത്തിലേക്കുള്ള സ്റ്റിമുലേഷൻസ്, വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്തിപ്പിക്കുന്നത്, ഒരു പെണ്ണിന്റെ സൗന്ദര്യം വർണ്ണിക്കുന്നത് ആഭാസമാണ്, ഹറാമാണ്. റുഖിയത്തു സിന, അത് വ്യഭിചാരത്തിന്റെ മന്ത്രമാണെന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ പ്രധാനിയാണ് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, ഹനഫി മദ്ഹ ഹംബലി മദ്ഹബിന്റെ ഇമാം. മാലിക്കി മദ്ഹബിന്റെ ഇമാം എന്ന് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ തെമ്മാടികളല്ലാതെ പാട്ടുപാടാറില്ല. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് ചോദിച്ചു, പാട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അൽ ഗിനാഉ യുംബിതു നിഫാഖ ഫിൽ ഖൽബി വലാ യുഅ്ജിബുനി, ഈ പാട്ടുകൾ ഖൽബിന്റെ ഉള്ളിൽ കപടവിശ്വാസമുണ്ടാക്കും, മുനാഫിക്കിന്റെ സ്വഭാവമുണ്ടാക്കും, അതെനിക്കിഷ്ടമല്ല എന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു. മഹാനായ നമ്മുടെ ഇമാമുണ്ടല്ലോ, നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു എന്താണ് പാട്ടിനെ കുറിച്ച് പറഞ്ഞത്? സമ്മാഹു ദിയാസ, പാട്ടെന്ന് പറയുന്നത് ദിയാസത്താണ്. അള്ളാഹു പറഞ്ഞു, നാളെ മൂന്ന് മനുഷ്യർ അള്ളാഹ് ഇഷ്ടമല്ല. അദ്ദയ്യൂസ്, ആരാണ് ദയ്യൂസ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ അല്ലദീ യുഖിറു ഫീ അഹ്ലിഹിൽ ഖുബ്സ, വീട്ടുകാർ വ്യഭിചരിച്ച് നടന്നാൽ പ്രശ്നമല്ലാത്ത പുരക്കാരൻ, സ്വന്തം മക്കളെ കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയാൽ അഭിമാനിക്കുന്ന വാപ്പ, കണ്ടവന്റെ കൂടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന കുട്ടികളുടെ വാപ്പ, അത് അംഗീകരിച്ചു കൊടുക്കുകയും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന വാപ്പമാരെ ഉമ്മമാരെ അള്ളാഹു റഹ്മത്തിന്റെ കണ്ണുകൊണ്ട് നോക്കില്ലെന്ന് പറഞ്ഞ അവർക്ക് നബിതങ്ങളിട്ട പേരാണ് ദയ്യൂസ്. ആ പണിയാണ് ദയാസ. പാട്ട് കേൾക്കാന്ന് പറഞ്ഞത് വ്യഭിചാരം സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണെന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. ഇനി ഒരു ഇമാമാണ് ബാക്കിയുള്ളത്, നാല് മദ്ഹബുകളിൽപ്പെട്ട അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ഹനീഫ ഹനഫി അഹ്നാഫുകൾ, അഹ്നാഫ് എന്ത് പറഞ്ഞു? ഹനഫി മദ്ഹബിലെ ഉലമാ എന്ത് പറഞ്ഞു? മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അഫ്താ ബിത്തഹരീം, അത് ഹറാമാണെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്.